കേരളത്തിൻ്റെ മനസാക്ഷി നമ്മളെ കൂടെയായിരുന്നു. ഉദാഹരണത്തിന് ഇപ്പം മുഖ്യമന്ത്രിയുടെ ബൂത്തിൽ നിങ്ങൾ നോക്കിയാൽ ബിജെപിയുടെ വോട്ടിലുണ്ടായിട്ടുള്ള കുതിച്ചുകയറ്റം. VS Achuthanandan ഇത്രയും കാലം ജീവിച്ച പുന്നപ്ര വയലാറിൻ്റെ പിന്നെ ചരിത്ര പാരമ്പര്യമുള്ള ആ മേഖലയിൽ മുഴുവൻ BJP ആണ്. AK Antony vote ചെയ്ത സ്ഥലത്ത് BJP ആണ് ലീഡ് ചെയ്തിരിക്കുന്നത്. ശശി തരൂർ വോട്ട് ചെയ്ത് നിൽക്കുന്ന സ്ഥലത്ത് BJP ആണ് ലീഡ് ചെയ്തിരിക്കുന്നത്. NK Premachandran vote ചെയ്തെടുത്ത് BJP ആണ് ലീഡ് ചെയ്തിരിക്കുന്നത്. ആന്റോ ആന്റണി വോട്ട് ചെയ്ത ബൂത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ BJP ആണ് ലീഡ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ നോക്കിയാൽ ഇടത് വലത് മുന്നണികളുടെ പ്രമുഖരായിട്ടുള്ള നേതാക്കൾ, K മുരളീധരൻ്റെ കോഴിക്കോട് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ സ്ഥലത്തും K മുരളീധരൻ്റെ മുരളി മന്ദിരം നിലനിൽക്കുന്ന തൃശ്ശൂരിലെ വീടിൻ്റെ ബൂത്ത് നോക്കിയാലും എല്ലായിടത്തും പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരുടെ ബൂത്തുകളിലെല്ലാം BJP lead ചെയ്തിരിക്കും. ഇനി നിങ്ങൾ നോക്കൂ, കേരളത്തിൽ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലെല്ലാം BJP lead ചെയ്തിരിക്കും. പത്മനാഭസ്വാമി ക്ഷേത്രം BJP lead ചെയ്യുന്നു, ഗുരുവായൂർ ക്ഷേത്രം BJP lead ചെയ്യുന്നു. വൈക്കം സത്യാഗ്രഹം നടന്ന ബൂത്തിൽ BJPക്ക് 385 വോട്ടിൻ്റെ സർവ്വകാല റെക്കോർഡാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ ഹിസ്റ്റോറിക്കൽ പ്ലേസസ്, ദേവാലയങ്ങൾ നിൽക്കുന്നത്, പ്രമുഖ ഹൈന്ദവ ക്രൈസ്തവ ദേവാലയങ്ങൾ നിൽക്കുന്ന സ്ഥലങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ, അതായത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ള സ്ഥലങ്ങളിലെല്ലാം BJP NDA lead ചെയ്തു. ഇതെല്ലാം കാണിക്കുന്നത് കേരളത്തിൻ്റെ സാമൂഹ്യ മനസാക്ഷി BJPയോട് ചേർന്ന് നിന്ന് പോവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് ഈ തെരഞ്ഞെടുപ്പിൽ നൽകുന്നു.